നമസ്കാരം. 2024 കേരള ലോ എൻട്രൻസ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി മെൻറ്റേഴ്സ് ഒരുക്കിയിട്ടുള്ള പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ഇൻഫോർമേഷൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാണ്. 2024 കേരള ലോ എൻട്രൻസ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി Mentors Law Entrance Coaching Centre Ernakulam ഓൺലൈനായും ഓഫ്ലൈനായും ജനുവരി മാസത്തിൽ പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി മറ്റ് കാര്യങ്ങൾക്കായും ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമസ്കാരം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ അമെൻമെൻറ്റ്സ് ആണ്. അമെൻമെൻറ്റ്സിൻ്റെ അകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതിയായിട്ടുള്ള 42-ാം ഭരണഘടനാ ഭേദഗതിയാണ്. ഈ 42-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ കേരള ലോ എൻട്രൻസ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. 1976-ലാണ് ഈ 42-ാമത് ഭരണഘടനാ ഭേദഗതി വരുന്നത്. ഈ ഒരു അമെൻമെന്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, this amendment was brought during the national emergency. ദേശീയ അടിയന്തരാവസ്ഥ രാജ്യത്തിന്റെ അകത്ത് നിലനിൽക്കുന്ന സമയത്താണ് ഈ ഒരു അമെൻമെന്റ് കൊണ്ടുവരുന്നത്. ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അമെൻമെന്റ് വരുന്നത്. ഈ അമെൻമെന്റിന്റെ അകത്ത് ഒരുപാട് മാറ്റങ്ങൾ, ഫണ്ടമെന്റൽ ചേഞ്ചസ് നമ്മുടെ ഭരണഘടനയുടെ സ്ട്രക്ചറിൻ്റെ അകത്ത് കൊണ്ടുവരുന്ന ഒരു അമെൻമെന്റ് ആണ്. അതുകൊണ്ട് തന്നെ അത്രത്തോളം മാറ്റങ്ങൾ നമ്മുടെ ഭരണഘടനയ്ക്ക് കൊണ്ടുവന്നതുകൊണ്ട് തന്നെ ഈ ഒരു അമെൻമെന്റിനെ വിളിക്കുന്ന ഒരു പേരുണ്ട്, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് വിളിക്കുന്നത്. അപ്പം 42-ാമത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റിനെ വിളിക്കുന്ന മറ്റൊരു പേര് is otherwise known as mini constitution. Mini constitution അഥവാ ചെറു ഭരണഘടന എന്ന പേരിൽ വിളിക്കപ്പെടുന്ന ഒരു അമെൻമെന്റ് ആണ്. ഇങ്ങനെ വിളിക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത് ഒരുപാട് മാറ്റങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ സ്ട്രക്ചറിൻ്റെ അകത്തും മറ്റുമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഭേദഗതി എന്നതുകൊണ്ടാണ്. അപ്പോൾ 1976-ൽ കൊണ്ടുവന്നിട്ടുള്ള ഈ 42-ാം ഭേദഗതിക്കകത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അകത്ത് മാറ്റം വരുത്തിയിട്ടുള്ള പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതാണ് അവിടെ major changes by the amendment എന്ന രീതിയിൽ നമ്മളവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് ഈ 42nd constitutional അമെൻമെന്റിലൂടെയാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ അമെൻഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ ഇന്ന് വരെ ഒരു തവണ മാത്രമേ അമെൻഡ് ചെയ്തിട്ടുള്ളൂ. അത് ഈ 1976-ലെ 42nd അമെൻമെന്റിലൂടെ, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്ന ഈ ഒരു അമെൻമെന്റിലൂടെയാണ്. അതിലൂടെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖത്തിന്, പ്രിയാമ്പിളിന് വന്നിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ മൂന്ന് ടേംസ് നമ്മുടെ പ്രിയാമ്പിളിലേക്ക് ആഡ് ചെയ്തു എന്നുള്ളതാണ്. നമ്മുടെ പ്രിയാമ്പിളിലേക്ക് സോഷ്യലിസ്റ്റ്, സെക്കുലർ, അതുപോലെ തന്നെ ഇന്റഗ്രിറ്റി എന്ന് പറയുന്ന മൂന്ന് വാക്കുകൾ, മൂന്ന് ടേംസ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിളിലേക്ക് ആഡ് ചെയ്തു. നമ്മുടെ പ്രിയാമ്പിൾ ഒറ്റ തവണ മാത്രമേ അമെൻഡ് ചെയ്തുള്ളൂ. അതെല്ലാം ഈ ഒരു 42nd അമെൻമെന്റിലൂടെയാണ്. അപ്പൊ മൂന്ന് വാക്കുകൾ, സോഷ്യലിസ്റ്റ്, സെക്കുലർ, ഇന്റഗ്രിറ്റി എന്ന് പറയുന്ന മൂന്ന് വാക്കുകൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ആഡ് ചെയ്തു എന്നുള്ളത്, കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിളിലേക്ക് ആഡ് ചെയ്തു എന്നുള്ളതാണ് 42nd അമെൻമെന്റിന്റെ ആദ്യമായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് പുതിയൊരു പാർട്ട്, ഒരു പാർട്ടല്ല ആക്ച്വലി ഈ ഒരു അമെൻമെന്റിലൂടെ രണ്ട് പാർട്ടുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് പുതിയതായിട്ട്. നമ്മളിവിടെ ആദ്യം നോക്കുന്നത് പാർട്ട് 4A create ചെയ്യുന്നതിനെ കുറിച്ചാണ്.
പാർട്ട് 4A എന്ന് പറഞ്ഞാൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടി, മൗലിക കർത്തവ്യങ്ങൾ എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ഇങ്ങനൊരു ഭാഗം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അകത്ത് അതുവരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ 42-ാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് 4A എന്ന് പറയുന്ന ഒരു ഭാഗം ഭരണഘടനയ്ക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്നത്. ആ 4A എന്ന് പറയുന്ന ഭാഗത്തിൻ്റെ അകത്ത് 10 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ആക്ച്വലി നമ്മുടെ ആർട്ടിക്കിൾ 51A ആണ്. 51Aയിലാണ് ഇത് പറയുന്നത്. അതിലൂടെ 10 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ആഡ് ചെയ്യപ്പെട്ടു. മൗലിക കടമകൾ. ഈ മൗലിക കടമകൾ എന്ന് പറയുന്ന ആശയം നമ്മൾ ആക്ച്വലി USSRന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് ഇങ്ങനൊരു ആശയം നമ്മൾ കടം കൊണ്ടിട്ടുള്ളത്. അതുപോലെ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം, റെക്കമെൻഡേഷൻ പ്രകാരമാണ്, as per the recommendation of the Swaran Singh Committee these fundamental duties were added to the constitution. Swaran Singh കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അതൊക്കെ ഒരുപാട് തവണ എക്സാമിന്, KLEE എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഏത് കമ്മീഷന്റെ, ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ആഡ് ചെയ്യപ്പെട്ടത് എന്നുള്ള രീതിയിലൊക്കെ. ഓക്കെ, അടുത്തൊരു മാറ്റം. അപ്പോൾ നമ്മൾ രണ്ട് മാറ്റങ്ങൾ ഈ 42nd amendment കൊണ്ടുവന്നിട്ടുള്ള രണ്ട് മേജർ ചേഞ്ചസ് പഠിച്ചു. ഒന്ന് പ്രിയാമ്പിൾ അമെൻഡ് ചെയ്തു, 3 വാക്കുകൾ പ്രിയാമ്പിളിലേക്ക് ആഡ് ചെയ്യപ്പെട്ടു. രണ്ടൊരു പുതിയ പാർട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു, അതിലൂടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമാക്കി. മൂന്നാമതായിട്ട് this amendment raised the tenure of Lok Sabha and state legislative assemblies from 5 to 6 years. നമ്മുടെ സംസ്ഥാന നിയമസഭകളുടെയും അതുപോലെ തന്നെ ലോകസഭയുടെയും ഒക്കെ കാലാവധി 5 വർഷമായിരുന്നു അതുവരെ. 5 വർഷത്തിൽ നിന്നും 6 വർഷമാക്കി ഉയർത്തിയിട്ടുള്ളത് ഈ ഒരു അമെൻമെന്റ് ആണ്. നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നാവുന്ന ഒരു സംശയം, ഇന്ന് നിലവിലും 5 വർഷം തന്നെയാണല്ലോ അമെൻമെന്റ്, പിന്നീട് എപ്പോഴാണ് അത് 6-ൽ നിന്നും 5-ലേക്ക് പഴയതുപോലെ കുറഞ്ഞത് എന്നുള്ളൊരു സംശയം നമുക്ക് തോന്നാൻ സാധ്യതയുണ്ട്. അത് മറ്റൊരു അമെൻമെന്റിലൂടെ, 44th amendment എന്ന് വിളിക്കുന്ന 1978 ഒരു അമെൻമെന്റിലൂടെയാണ് വീണ്ടും റിവേഴ്സ് ആക്കിയിട്ട് പഴയ രീതിയിലേക്ക് ഇത് മാറുന്നത്. അപ്പം 5 ഇയറിൽ നിന്നും 6 ഇയറിലേക്ക് നമ്മുടെ സംസ്ഥാന നിയമസഭകളുടെയും ലോകസഭയുടെയും കാലാവധി കൂട്ടിയത് ഈ ഒരു 42-ാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. അടുത്തൊരു മാറ്റം എന്ന് പറഞ്ഞാൽ this 42nd amendment made the president bound by the advice of the cabinet. President എല്ലായ്പ്പോഴും ക്യാബിനറ്റിന്റെ അഡ്വൈസ് പ്രകാരമായിരിക്കണം പ്രവർത്തിക്കേണ്ടത് എന്നുള്ള ഒരു ക്ലോസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യം കൊണ്ടുവന്നത് ഈ ഒരു അമെൻമെന്റിലൂടെയാണ്. അപ്പം അടുത്തതായിട്ട് വരുന്ന ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ this amendment authorised the Supreme Court to transfer certain cases from one high court to another high court. ഒരു ഹൈക്കോടതിയിൽ നിന്നും ചില കേസുകളെ മറ്റൊരു ഹൈക്കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള അധികാരം കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഒരു അമെൻമെന്റിലൂടെയാണ്. അതുപോലെ തന്നെ ഈ ഒരു അമെൻമെന്റിലൂടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ട മറ്റൊരു പാർട്ടാണ് പാർട്ട് 14A. ഇപ്പം പാർട്ട് 4A create ചെയ്തതിനെ പറ്റി നമ്മൾ ആദ്യം പറഞ്ഞു.
അപ്പൊ പാർട്ട് 14A എന്ന് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽസിനെ കുറിച്ചാണ്. Administrative tribunal for speedy justice, പെട്ടെന്ന് തന്നെ ജസ്റ്റിസ് ഉറപ്പാക്കാൻ വേണ്ടി അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലുകൾ സ്ഥാപിച്ചത് ഈ ഒരു അമെൻമെന്റിലൂടെയാണ്. പാർട്ട് 14A എന്ന് പറയുന്ന ഒരു പാർട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടത് ഈ ഒരു അമെൻമെന്റിലൂടെയാണ്. ഓക്കെ, അപ്പൊ അടുത്തൊരു പ്രധാനപ്പെട്ട മാറ്റം ഈ അമെൻമെന്റിലൂടെ വന്നിട്ടുള്ളത്, this amendment authorised the president to make a proclamation of emergency in any part of the country എന്നുള്ളതാണ്. രാജ്യത്തിന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്യാനുള്ള അധികാരം പ്രസിഡന്റിന് കൈവന്നു എന്നുള്ളൊരു മാറ്റമാണ് ഈ 42nd amendment അടുത്തതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും എമർജൻസി ഡിക്ലെയർ ചെയ്യാനുള്ള അധികാരം പ്രസിഡന്റിനുണ്ട്, നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്യാനുള്ള അധികാരം പ്രസിഡന്റിനുണ്ട്. പക്ഷേ അതുണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോൾ ഓഫ് the country എന്ന രീതിയിലായിരുന്നു നിലനിന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു കാര്യം ഹോൾ ഓഫ് the കൺട്രിക്ക് പകരം വേണമെങ്കിൽ പ്രസിഡന്റിന് ഒരു പ്രത്യേക ഭാഗത്ത്, രാജ്യത്തിന്റെ ഒരു പ്രത്യേക ഭാഗത്ത് മാത്രമായിട്ടും നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി പറ്റും എന്ന് പറയുന്നൊരു മാറ്റമാണ് ഈ 42nd amendment മുന്നോട്ട് വെക്കുന്നത്. അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന 5 മാറ്റേഴ്സിനെ കൺകറന്റ് ലിസ്റ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് ഈ ഒരു അമെൻമെന്റ് ആണ്. അപ്പം സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന മാറ്റേഴ്സിന്റെ പ്രത്യേകത നമുക്കറിയാം. സ്റ്റേറ്റ് ലിസ്റ്റിൽ ഒരു മാറ്റർ ഉണ്ടാവുകയാണെങ്കിൽ അത് സംസ്ഥാനങ്ങൾക്ക് നിയമം നിർമ്മിക്കാൻ അധികാരപ്പെട്ട വിഷയങ്ങളാണ്. എന്നാൽ കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ബോത്ത് സംസ്ഥാന ഗവൺമെന്റുകൾക്കും രണ്ടു കൂട്ടർക്കും, അതായത് സംസ്ഥാന ഗവൺമെന്റുകൾക്കും കേന്ദ്ര ഗവൺമെന്റിനും ഒരുപോലെ നിയമനിർമ്മാണത്തിന് അധികാരപ്പെട്ട വിഷയങ്ങളാണ് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. അപ്പൊ ഈ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന education, forest, measurements, protection of wild animals and birds, administration of justice, ഇങ്ങനെ 5 വിഷയങ്ങളെ ഈ ഒരു 42nd അമെൻമെന്റിലൂടെ കൺകറന്റ് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തി എന്നുള്ളൊരു മാറ്റമാണ് പിന്നീട് വന്നിട്ടുള്ളത്. അപ്പം അവസാനമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇത് അവസാനത്തെ പോയിന്റ് അല്ല, 42nd amendment ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അതിനെ നമ്മൾ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ വിളിക്കുന്നത്. എന്നാൽ നമ്മൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിൽ നമ്മൾ അവസാനം പറയാൻ പോകുന്ന point, this 42nd Amendment asserted the primacy of directive principles over fundamental rights. Fundamental റൈറ്റ്സിനേക്കാളും അല്ലെങ്കിൽ അതിന് മേലൊരു പ്രൈമസി ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിന് കൈവരും എന്ന രീതിയിൽ വന്നിട്ടുള്ള ഒരു അമെൻമെന്റ് ആണ്. ഇതിനൊക്കെ പിന്നീട് റദ്ദ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി, മറ്റൊരു അമെൻമെന്റിലൂടെ അതിനെ തിരുത്തപ്പെടുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു പ്രൊവിഷൻ പറയുകയാണെങ്കിൽ by this amendment it provided that the laws made for the implementation of directive principles cannot be declared invalid by the courts on the ground of the violation of some fundamental rights. Fundamental റൈറ്റ്സിന്റെ violation എന്ന കാരണം കൊണ്ട് ഒരിക്കലും ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിനെ ഇൻവാലിഡായി ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി കോടതികൾക്ക് പറ്റില്ല എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ഇന്നത് അങ്ങനെയല്ല, അതിനെ പിന്നീട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ 42nd അമെൻമെന്റിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റമായിട്ട് നമ്മൾ ആദ്യം ഓർക്കേണ്ടത് പ്രിയാമ്പിൾ അമെൻഡ് ചെയ്തു എന്നുള്ളൊരു കാര്യമാണ്.
രണ്ടാമതായിട്ട് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ആഡ് ചെയ്തു എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ലോകസഭയുടെയൊക്കെ ടെനർ വർദ്ധിപ്പിച്ചു, അത് 5-ൽ നിന്നും 6 വർഷമായിട്ട് ലോകസഭയുടെയും സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെയും ടെനർ വർദ്ധിപ്പിച്ചു എന്നൊരു കാര്യം. പ്രസിഡന്റ് ക്യാബിനറ്റിന്റെ അഡ്വൈസിന് ബൗണ്ട് ആവണം എന്നുള്ള കാര്യം. അതുപോലെ തന്നെ സുപ്രീം കോടതിക്ക് ഹൈക്കോടതികൾക്കകത്ത് പെൻഡിങ്ങിലുള്ള കേസുകൾ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പറ്റും ഒരു ഹൈക്കോടതിയിൽ നിന്ന് മറ്റൊരു ഹൈക്കോടതിയിലേക്ക് എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ കുറിച്ച് പറയുന്ന ഒരു പാർട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെ എമർജൻസി പ്രസിഡന്റിന് ഹോൾ ഓഫ് the ഇന്ത്യയിൽ ഡിക്ലെയർ ചെയ്യണമെന്നില്ല, എനി പാർട്ട് ഓഫ് the കൺട്രിയിലും വേണമെങ്കിൽ ഡിക്ലെയർ ചെയ്യാമെന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ സ്റ്റേറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന 5 വിഷയങ്ങളെ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. And the primacy of directive principles over fundamental right. ഇതാണ് പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കാൻ ഉദ്ദേശിച്ചത്. മറ്റൊരു ക്ലാസ്സുമായിട്ട് പിന്നീട് ഇതിന് ശേഷം വരുന്നതായിരിക്കും. Thank you.